അങ്ങനെ എന്തെങ്കിലും ചർച്ചകൾ?
അതെല്ലാം മുന്നണിയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പാർട്ടിയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നുണ്ട്.
ഈ UDF ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് കേരള കോൺഗ്രസിനെ കൊണ്ടുവരാൻ വല്ല ചർച്ച നടക്കുന്നുണ്ടോ? അതാ നേരത്തെ ഒന്ന് ചോദിച്ചത്.
ഇല്ല, ഇത് കേരള കോൺഗ്രസ് ഇവിടെ ഉണ്ട്.
കേരള കോൺഗ്രസ് ഇതേ ഉള്ളൂ. കേരള കോൺഗ്രസ് എമ്മിനെ പറ്റിയാണ് ചോദിച്ചത്.
അത് ഇപ്പം ചർച്ചയൊന്നും ചെയ്തിട്ടില്ല.
എമ്മിനെ പറ്റി.
ചർച്ച വരുമ്പം സംസാരിച്ചോളാം.
അല്ല, ഈ പുതിയ പദവികൾ തിരഞ്ഞെടുക്കുന്നതിൽ പാർട്ടിക്കകത്ത് ചില ഭിന്നസ്വരങ്ങളൊക്കെ ഉണ്ടെന്ന് വിവരമുണ്ടല്ലോ.
ആർക്കാ പിന്നെ
എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്.
ഒരു ഏകകണ്ഠമായിട്ടാണ് തീരുമാനം.
അല്ല, കേരള കോൺഗ്രസ് എം UDFലേക്ക് വരേണ്ട ആവശ്യം ഇപ്പൊ ഇല്ല നിലവിൽ, അങ്ങനെയാണ് തീരുമാനം.
ഞങ്ങളിപ്പോൾ ആ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. ഇപ്പോൾ അത്
അല്ല, UDFലെ മറ്റു ചില പാർട്ടികളൊക്കെ ജോസ് കെ മാണിയുമായിട്ട് ചർച്ച നടത്തുന്നു എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ്
അല്ല, അത് തന്നെയാണല്ലേ ഇപ്പോൾ Jose K Mani നിഷേധിച്ചിരിക്കുന്നത്. അപ്പം ആ നിഷേധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
കോൺഗ്രസ് നേതാക്കൾ ഇങ്ങനെ നിരന്തരം Jose K Mani അനുകൂല നിലപാട് പറയുന്നതിൽ ഒരു നമ്മുടെ പാർട്ടിക്ക് എന്തെങ്കിലും അതൃപ്തിയോ?
ഇല്ലില്ല, ഈ വിഷയം UDFിനാണല്ലോ ചർച്ച ചെയ്യേണ്ടത്. UDF ചർച്ച ചെയ്യുമ്പോൾ ആ സമയത്തതിൻ്റെ കാര്യങ്ങൾ.
UDF അപ്പോൾ ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് ആരെയും നിയോഗിച്ചിട്ടില്ല നിലവിൽ.
ഇല്ല ഇല്ല ഇല്ല.